ഇവർക്ക് ഫുഡ് പോലും മേടിക്കാനുള്ള അവസ്ഥയില്ല ഇതാണ് അടുക്കള നനഞ്ഞ ഒലിക്കുവാണ് ഇനി നിങ്ങൾ കരയാൻ എന്നാ പറയാ ഒരിക്കലും കരയരുത് എന്നൊന്ന് കെട്ടിപ്പിടിച്ചേ പത്ത് മാസത്തെ മാട അടയ്ക്കണ്ടേ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പാടുണ്ടോ പറ്റില്ല ഇത് പിടിക്കുന്നു ഇത്രയും സഹായം ചെയ്ത് പോലെയുള്ള അമ്മമാരെയും കുഞ്ഞുങ്ങളെയും മനുഷ്യ മാത്രമേ ചെയ്യുള്ളു അല്ലാത്തവര് വരുത്തില്ല കണ്ണീരൊപ്പൂല്ല അവരൊക്കെ ഒരു സഹായവും ചെയ്യൂല എന്റെ ജീവിതം പഠിപ്പിച്ചതാണ് ചേട്ടൻ അപ്പൊ എലിപ്പനി ബാധിച്ച് ചേട്ടൻ മേല പണിക്കൊന്നും പോവാൻ മേല അല്ലേപാടാ ഒരു പണിക്കും പോവാൻ പറ്റില്ല ചേച്ചി യോ ചേച്ചിക്ക് മേല ചേച്ചി ഇരുന്നു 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 എനിക്കണ്ട എനിക്കണ്ടീക്കണ്ട ഇരുന്നു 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 വന്നല്ല ഞങ്ങളെ കാണാൻ ഞങ്ങളെ ദുഃഖങ്ങൾ ഞങ്ങൾക്ക് ജീവിതത്തെ ഒരു പ്രതീക്ഷ അറിഞ്ഞപ്പറിയ ജീവിതത്തിന് ഞാൻ തിന്നി ഞാനേ അമ്മേ ഒന്നും തിന്നു മരുന്നേ കുതിച്ചു പരി മാറ്റി ഒന്നും കഴിച്ചില്ല ഇന്നത്തെ ദിവസം ഇതുവരെ കഴിച്ചിട്ടില്ല വെള്ളം മാത്രം ശരീരം ഈ ഈ ഈ കംപ്ലൈന്റ് ഒരു മഴയൊന്നും ഇല്ല മരിച്ചെന്ന് ഞങ്ങളെ പ്രാർത്ഥന കൊച്ചിന്റെ കൊണ്ട് ദൈവം തിരിച്ചു കണ്ടോണം നിങ്ങൾ ഇവിടത്തെ അവസ്ഥ കണ്ടോണം ഇതൊന്നും ആരും കാണുന്നില്ല ആർക്കും കാണാനും സമയമില്ല എനിക്ക് തോന്നുന്നു ഈ ചേച്ചി നിങ്ങൾ ഓർത്തോളാം നമുക്ക് രാവിലെ ഉച്ച വൈകുന്നേരം വൈകിട്ട് എത്ര നേരം കഴിച്ചാൽ മതി എത്ര നേരം കഴിക്കാവോ അത്ര നേരം കഴിക്കാൻ നോക്കുന്ന ഇവരുടെ ബുദ്ധിമുട്ട് ഇവര് പറയുന്ന ഒറ്റ കാര്യം കേട്ടപ്പോഴും ഒറ്റ നേരം ഒറ്റ നേരം കൊണ്ട് ഈ മേലാത്ത കൊച്ചും കഷ്ടമുണ്ട് പറയുന്നത് കേട്ടോ ഒരു നേരം എനിക്ക് ഫുഡ് കിട്ടിയാ മതി എന്നോ ചെന്ന് മുട്ടിയാൽ അവര് നിങ്ങളുടെ അപ്പൊ ഇത് സ്വന്തം വീടാണോ വാടക വാടക എത്ര അപ്പൊ ഇതാണ് ഇടിഞ്ഞും ഇതാണ് ഇടിഞ്ഞു പൊളിഞ്ഞ അടുക്കള അല്ലേ ഈ അടുക്കളയിലാണ് നിങ്ങൾ പാചകം ചെയ്തത് പക്ഷെ പാചകം ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാം കഴുകി വെച്ചേക്കുവാണല്ലോ ഓഹോ എന്തൊരു അവസ്ഥ എല്ലാം കഴുകി വെച്ചേക്കുക കാരണം ഒന്നും കഴിക്കാൻ ഇല്ല ഇവർക്ക് ഫുഡ് പോലും മേടിക്കാനുള്ള അവസ്ഥയില്ല ഇതാണ് അടുക്കള നനഞ്ഞ ഒലിക്കുവാണ് ഇതൊക്കെ അവസ്ഥ അറിയുന്നുണ്ടോ ആരെങ്കിലും അല്ലേ അറിയാൻ പറ്റില്ല ആർക്കും ചേട്ടാ വെച്ചക്കുന്നുണ്ടോ ഫുഡ് വെച്ചക്കുന്നുണ്ടല്ലേ ആ ചേട്ടൻ്റെ കണ്ണെന്ന് അറിയുമ്പോൾ എൻ്റെ കണ്ണെന്ന് അറിയുവാണ് അതായത് രാവിലെ ഉച്ചയ്ക്കും ഈ സമയം അഞ്ച് മണി വൈകുന്നേരം വരെ അവർ കഴിച്ചിട്ടില്ല വെള്ളം കുടിച്ചാണ് അവർ ജീവിക്കുന്നത് ഇനി നിങ്ങൾ കരയാൻ എന്നാ പറയുക ഒരിക്കലും കരയരുത് എന്നൊന്ന് കെട്ടിപ്പിടിച്ചേ ചേച്ചി ഫുഡില്ല എന്നുള്ള വിഷമം വരണ്ട എല്ലാ സാധനവും അച്ഛൻ മേടിച്ചിട്ടുണ്ട് ഇനി ഇതുകൊണ്ടും തീരുന്നില്ല നിങ്ങൾക്ക് പത്തു മാസത്തെ വാടക അടയ്ക്കാനുണ്ടല്ലേ പത്തു മാസത്തെ വാടക അടയ്ക്കണ്ടേ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പാടുണ്ടോ പറ്റില്ല ഇത് പിടിക്കുന്നു ഇത് പിടി പിന്നെ ഇതുകൊണ്ടും തീരുന്നില്ല നമുക്ക് ഇനി ഭക്ഷണം കഴിച്ചോ എല്ലാം ഭക്ഷണം എല്ലാം തന്നു എന്ന് പറഞ്ഞ് തീരുന്നുണ്ടോ ജീവിക്കണ്ടേ മുന്നോട്ട് ആരെ ആശ്രയിക്കാൻ ജീവിക്കണ്ടേ അന്തസ്സായിട്ട് ജീവിക്കോ ഒരാളുടെ മുമ്പിൽ മുട്ടു പാടില്ല ഉം ഞാനുണ്ടാവും അച്ഛൻ ഉണ്ടാവും ഈ ജനങ്ങളുണ്ടാവും അച്ഛൻ ഒപ്പം കട്ടക്കുണ്ടാവും ഇതുപോലെ മേലാത്ത കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറങ്ങാനോ വേറെ കടുങ്കൈ കടുങ്കാനോ ഞാൻ സമ്മതിക്കില്ല ഈ കൊണ്ട് അത് പറയുന്ന ചേച്ചി ഒരിക്കലും കടും കൈ ചേരുത്തി ഞാൻ ഉണ്ടാവും ചേച്ചി ജനം കൊപ്പമുണ്ടോ എന്നെ കുറ്റപ്പെടുത്തുന്നവരോട് ഒറ്റ ചോദ്യം ചോദിക്കുള്ളൂ ഈ കണ്ണുനീര് തുടക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ ആർക്കെങ്കിലും പറ്റുമോ ഈ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് തുടക്കാൻ ആർക്കും പറ്റില്ല അതിന് വേണം മനസ്സ് കൊടു കിട്ടുന്ന മുഴുവൻ സമ്പാദിച്ചു വെക്കുമ്പോഴും കോടീശ്വരന്മാർ മോളിരുന്ന് എന്നെ കുറ്റപ്പെടുത്തുമ്പോഴും ചിന്തിക്കുക ഇതുപോലെ കണ്ണുനീര് തുടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റണം എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തു ജീവിതത്തിൽ മുന്നോട്ട് അവരെ കാര്യമല്ല ഇതുപോലെയുള്ള അമ്മമാരെയും കുഞ്ഞുങ്ങളെയും മനുഷ്യ മനുഷ്യൻ മാത്രമേ ചെയ്യുള്ളു അല്ലാത്തവര് വരുത്തില്ല കണ്ണീര് ഒപ്പൂല്ല അവർക്ക് ഒരു സഹായവും ചെയ്യൂല എന്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതാണ് എല്ലാവരും ഇറങ്ങി പോകാനും പറയില്ല കോട്ടയത്ത് നിന്ന് അച്ചായം വന്നെ ആരും നിങ്ങളെ ഇറക്കി വിടുവല്ലോ